കഴിഞ്ഞ ദിവസം വന്ന ഒരു വീഡിയോ അതിപ്പോൾ വൈറലാവുകയാണ്. അതായത് സൂര്യയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന അഗരം ഫൗണ്ടേഷന്റെ വാർഷികാഘോഷ വേദിയിലെത്തിയത് 51 ഡോക്ടർമാരും 1800-ലേറെ എഞ്ചിനീയർമാരുമാണ്. മികച്ച വിദ്യാഭ്യാസം നൽകി കഷ്ടപ്പാടുകളിൽ നിന്ന് നിരവധി പേരെ കൈപിടിച്ചുയർത്തിയിട്ടുണ്ട് സൂര്യ. സന്തോഷവും അതോടൊപ്പം തന്നെ കണ്ണ് നിറയുന്ന ഒരു കാഴ്ചയിലേക്ക് വി ശ്രീധരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരൻ, ഒരു നടൻ എന്നതിലുപരി മനുഷ്യൻ എന്ന നിലയിൽ ഒരുപാട് പേര് സ്നേഹിക്കുന്ന ഒരാളാണ് സൂര്യ. അത് പലപ്പോഴും ഈ തരത്തിലുള്ള നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ടാണ്. ഈ 51 ഡോക്ടർമാർ, 1800-ലേറെ എഞ്ചിനീയർമാരെന്ന് പറയുമ്പോൾ എല്ലാവരും നിർധര കുടുംബത്തിൽ നിന്നുള്ളവരാണ്, പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ്. എത്രയോ കുടുംബങ്ങൾക്കാണ് ഈ ഒരു കൈപിടിച്ചുയർത്തിയതല്ലേ സൂര്യ?
സന്ധ്യ, നമ്മൾ ഈ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കണമെങ്കിൽ, സാംസ്കാരികമായും സാമൂഹികമായൊക്കെ അവരെ ഉയർത്തണമെങ്കിൽ ഏറ്റവും ബേസിക്കായിട്ട് നൽകേണ്ട ഒരു കാര്യം വിദ്യാഭ്യാസം നൽകുക. മികച്ച വിദ്യാഭ്യാസം നൽകിയാൽ സ്വാഭാവികമായിട്ടും ആളുകളുടെ ജീവിത നിലവാരം ഉയരും. അതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് ഇപ്പോൾ ഈ സൂര്യയുടെ Agaram Foundation. ഈ നേരത്തെ സന്ധ്യ പറഞ്ഞ കണക്കുകൾ 51 ഡോക്ടർമാർ, 1800 എഞ്ചിനീയർമാർ, ഇതൊന്നും ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. 2006 സെപ്റ്റംബറിലാണ് സൂര്യയുടെ Agaram Foundation തുടങ്ങുന്നത്. അന്ന് കേവലം 20 കുട്ടികൾക്കോ മറ്റോ ആണ് അന്ന് ഈ സഹായം നൽകുന്നത്. പിന്നീട് അത് പടിപടിയായി ഉയർന്നാണ് ഇന്നൊരു എണ്ണാൽ ഒടുങ്ങാത്ത രീതിയിൽ വലിയൊരു സംഖ്യയായിട്ട് ഉയർന്നു. ഇത് സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന, യാതൊരു വിധത്തിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ആളുകളെയൊക്കെ കണ്ടെത്തിയാണ് സൂര്യ കൈപിടിച്ചുയർത്തുന്നത്. ആ സ്ത്രീയുടെ വാക്കുകൾ തന്നെ കേട്ടാൽ, അതായത് എനിക്ക് ഉയരാൻ വേണ്ടി അദ്ദേഹം തോളുകൾ തന്നു എന്നാണ് ആ സ്ത്രീ പറയുന്നത്. ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. ഇത്രയും ഡോക്ടർമാരെ സംഭാവന ചെയ്യുക, ഇത്രയും എഞ്ചിനീയർമാരെ സംഭാവന ചെയ്യുക, അധ്യാപകരെ സംഭാവന ചെയ്യുക, സമൂഹത്തിൽ അവർക്കൊരു മാന്യമായ നിലയും വിലയും ജോലിയും ഒക്കെ നൽകുക എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. 19 വർഷമായി ഈ അഗരം പ്രവർത്തനം തുടങ്ങിയിട്ട് ഇനിയും അത് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഒരുപാട് ആളുകൾക്ക് സമൂഹത്തിൽ ഉയർന്നു വരാനുള്ള ഒരു പ്രചോദനം തന്നെയാണ് അഗരം നൽകിയത്. ഈ പല ആളുകളും സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിലുള്ള ആളുകൾ പോലും ആളുകളെ സഹായിക്കാൻ മടിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അതിന് ഒരപവാദമാണ് സൂര്യ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ചടങ്ങിൽ സംസാരിച്ച ഓരോ ആളുകളുടെ വാക്കുകൾ എടുത്താൽ തന്നെ നമുക്ക് കാണാം, കാർത്തി വളരെ എന്താ പറയുക, ടച്ചിങ് ആയിട്ടൊരു പ്രസംഗം തൻ്റെ സഹോദരനെ കുറിച്ച് പറയുന്നു. സൂര്യയുടെ മറുപടി പ്രസംഗവും അത്രയും ടച്ചിങ് തന്നെയായിരുന്നു. ഇങ്ങനെ എല്ലാവരും സമൂഹത്തിൽ ഈ കഷ്ടപ്പെടുന്നവരെ, ബുദ്ധിമുട്ടുന്നവരെ ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ തന്നാലാകുന്ന വിധം ചെയ്താൽ അത് വല്ലാത്തൊരു നീതി സമൂഹത്തിൽ നടപ്പാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും അഗരത്തിന്റെ പ്രവർത്തികൾ ഇനിയും ഒരുപാട് പേർക്ക് തോള് നൽകാൻ.
തീർച്ചയായും ശ്രീധരൻ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യം തന്നെയാണല്ലേ, ഒരാളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ, അയാളെ കൈപ്പിടിച്ചുയർത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം നൽകുക എന്നത് തന്നെയാണ്. അത് തന്നെയാണ് ഇദ്ദേഹം ഈ 19 വർഷമായി നടത്തിക്കൊണ്ടുവരുന്ന ഈ ഒരു ഫൗണ്ടേഷൻ ചെയ്യുന്നതും വലിയൊരു കാര്യം.